Oleega craftworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കളറ് മുക്കുന്നത് ഞാൻ കാണിച്ചിരുന്നു കേട്ടോ. കളറ് മുക്കിയത് ഇപ്പോൾ മറ്റേ കുറുന്തോട്ടിയുടെ തണ്ടൊക്കെ ഉണ്ടല്ലോ ചെടി, അത് കുറേ വെട്ടിയിട്ട് ഇവിടെ വെച്ചിരുന്നു. അപ്പോൾ അത് തോല് കളഞ്ഞ് അത് കളറ് മുക്കിയിട്ട് ഇപ്പോൾ ഉണക്കിയതാട്ടോ എക്സിബിഷന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിങ്ക് കളറ് തന്നെ ഞാൻ കളറ് പൊടി പറഞ്ഞിരുന്നല്ലോ, നമ്മളെ ഡ്രസ്സിലൊക്കെ മുക്കുന്ന ആ ഡൈ ചെയ്യുന്നില്ലേ, അതാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അത് കുറച്ച് വെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് അതാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 2-3-4 കളറ് ഞാൻ മുക്കിയിട്ടുണ്ട്. റെഡ് മുക്കിയിട്ടുണ്ട്, ബ്ലൂ മുക്കിയിട്ടുണ്ട്, പിന്നെ ഒരു ലാവൻഡർ ഷെയ്ഡ് മുക്കിയിട്ടുണ്ട്. ഇത് ബ്ലൂ ഒക്കെ നല്ല ഒരു പീക്കോക്ക് ബ്ലൂ ആട്ടോ, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതെല്ലാം കൂടി ഞാൻ മുക്കിയിട്ട് ഇതൊരു യെല്ലോ ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു ലൈറ്റ് യെല്ലോ, ലെമൺ യെല്ലോ എന്നൊക്കെ പറയില്ലേ, ആ ഒരു യെല്ലോ ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി ഏതെങ്കിലും ഒരു ഓറഞ്ച് കൊടുക്കണമെങ്കിൽ നമുക്കങ്ങനെ കൊടുക്കാം. പിന്നെ ഇത് നമ്മുടെ ചെങ്ങടപ്പുല്ലില്ലേ, അത് ഒരു ഗ്രീൻ കളറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇടയിലൊക്കെ നമുക്ക് ഒരു ഇടയ്ക്കിടയ്ക്ക് ഫ്ലവർ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് അതന്നെ പിങ്കും കൊടുത്തിരിക്കുക കേട്ടോ, പിങ്കിലും. അപ്പം ഞാൻ ഈ കുറുന്തോട്ടിനെ മുക്കിയ ബാക്കി വെള്ളത്തിലാട്ടോ ഇതെല്ലാം മുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഞാൻ മറ്റേ എക്സിബിഷന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആ മുക്കുന്ന സമയത്ത്. പിന്നെ സോള വുഡിൻ്റെ ഫ്ലവർ, പിന്നെ ഈ അടയ്ക്കയുടെ തോലുണ്ടല്ലോ, ബാക്കി വന്ന തോല്, ആ തോലും ചകിരിയും കൂടി ഞാനിതിൽ മുക്കി വെച്ചിട്ടുണ്ട്. ചകിരി എന്തിനാ മുക്കി വെച്ചാൽ നമുക്ക് ഫ്ലവറൊക്കെ ഉണ്ടാക്കുന്ന ഇടയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അടയ്ക്ക ഒരു യെല്ലോ ഷെയ്ഡ്, ഇത് ചോളകത്തിൻ്റെ പോളയാണ് കേട്ടോ. ചോളകത്തിൻ്റെ പോള ഒരു പിങ്ക് കളറായിട്ട് ഇങ്ങനെ മുക്കിയിരിക്കുക. കയ്യിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ കുറച്ച് ഗ്ലൗസൊക്കെ ഇട്ടപ്പോൾ അതൊക്കെ പൊട്ടിയിട്ട്. പിന്നെ ഇത് അടയ്ക്ക ഞാൻ നല്ല റെഡ് കളറാണ് കൊടുത്തിരിക്കുന്നത്, ചില്ലി റെഡ്. അത് നമുക്കതിൻ്റെ മുട്ടായിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അതന്നെ എന്നിട്ട് ആ വെള്ളത്തിൽ തന്നെ ഞാൻ ചോളകത്തിൻ്റെ റെഡ് കുറച്ച് മുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോളകത്തിൻ്റെ പൂവൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട്. പിന്നെ സോള വുഡിൻ്റെ ഫ്ലവറാട്ടോ റെഡ് മുക്കിയിരിക്കുന്നത്. പിന്നെ ഇത് കുറുന്തോട്ടിയുടെ തന്നെ, ഇതും ഞാൻ കുറച്ച് നമ്മുടെ പഴയ ഫ്ലവറുകളൊക്കെ ഇരുന്നിരുന്നു, അതും കൂടി ഞാൻ മുക്കി വെച്ചു കേട്ടോ. ഇതിനൊക്കെ ഇനി തണ്ടൊക്കെ പിടിപ്പിക്കണം. ഓരോ എക്സിബിഷനിൽ പോകുമ്പോൾ കുറച്ച് പൊടിയൊക്കെ ആവും. അപ്പോൾ കുറച്ച് ട്രാവലിങ്ങൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ കളറൊക്കെ കുറച്ച് മങ്ങിയിട്ടുണ്ടാവും കുറച്ചിങ്ങനെ വെച്ചാലേ. അപ്പോൾ ഞാൻ ആ പഴയതൊക്കെ എടുത്ത് ഒന്നും കൂടി മുക്കി. പിന്നെ ഇത് പിങ്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്, നല്ല ഒരു എന്താ പറയുക, നല്ലൊരു പിങ്ക്. പിന്നെ ഒരു ലാവൻഡർ ഷെയ്ഡ് കൊടുത്തു. പിന്നെ അത് മറ്റേ പാളയം കൊണ്ടുള്ള ഫ്ലവറാട്ടോ, കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, കുറേ ഉണ്ടാക്കണം. അപ്പം ഞാൻ ആയതൊക്കെ കുറച്ച് വേഗം എടുത്തിട്ട് മുക്കി വെച്ചതാണ്. നടുക്ക് നമ്മുടെ സൂര്യകാന്തിയുടെ വിത്ത് തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്, ബ്ലൂ കളറ്, പിന്നെ ഇതൊരു പിങ്ക്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇനിയിപ്പോൾ കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഞാൻ കളർ മുക്കാനും പോകുന്നത് കേട്ടോ, യെല്ലോ കളർ. അപ്പോൾ ഇതിൻ്റെ ബാക്കി കളറ് ഇരുന്നതിൽ ഞാനിതെല്ലാം ഒന്ന് മുക്കിയെടുത്തതാണ്. അപ്പോൾ ഇതാദ്യം ഒന്ന് കുറച്ച് വെയിലേ കൊള്ളിക്കാൻ പറ്റുള്ളൂ, പിന്നെ തണലത്തോട്ട് ഉണക്കണം. അപ്പോഴേക്ക് ഇരുട്ടായി കേട്ടോ, കുറച്ച് രാത്രിയായി. പിന്നെ അതന്നെ ചോളകത്തിൻ്റെ അല്ല നമ്മുടെ സോള വുഡിൻ്റെ ഫ്ലവർ കേട്ടോ അത്.
സോള വുഡിൻ്റെ ഫ്ലവറിൽ തന്നെയാണ് ഇപ്പോൾ ഈ യെല്ലോ ഷെയ്ഡൊക്കെ. ഇനി നടുക്ക് വേറെ കളറ് കൊടുക്കാമെന്ന് വെച്ചു. കളറ് മുക്കുമ്പോൾ ഒന്നിച്ചങ്ങോട്ട് മുക്കിട്ടോ. ഇതും സോള വുഡിൻ്റെ ഫ്ലവർ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് മെറ്റീരിയൽ ഞാൻ കൂടുതലായിട്ട് ഇറക്കി. നിങ്ങൾക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മെറ്റീരിയൽ വേണമെങ്കിൽ തരാം കേട്ടോ. എൻ്റെ കയ്യിൽ കുറച്ചിരിക്കുന്നുണ്ട്, ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി. അപ്പോൾ ഇതിൽ ചില ചില ഫ്ലവറുകളൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പഴയ വീഡിയോ എടുത്ത് നോക്കിയാൽ ഈ ഫ്ലവർ ഉണ്ടാക്കുന്നത് കുറേയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ കാണിക്കാത്തതൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന ഇനി ഒന്നും കൂടിയും ചാനലെല്ലാവരും കാണണം കേട്ടോ, കാണാത്തവർ. അപ്പോൾ അതെല്ലാം നമുക്കിപ്പോൾ ഈ ഫ്ലവറുകളൊക്കെ ഉണ്ടാക്കുന്നത് ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഒന്നും കൂടി അല്ല, ഈ ഫ്ലവർ ഞാൻ ഉണ്ടാക്കി കാണിച്ചിട്ടില്ല, അത് ഞാൻ ഓരോ പ്രാവശ്യം ഉണ്ടാക്കി കാണിച്ചു തരാം. ഒരുപാട് മോഡൽ കാണിക്കാനുണ്ട്. പിന്നെ ഇതൊക്കെ ഞാൻ ഡബിൾ ഷെയ്ഡായിട്ട് കൊടുത്തതാട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒലിച്ചിട്ടുണ്ട്. ഇത് സോള വുഡിൻ്റെ ഫ്ലവർ തന്നെയാണ്. അടയ്ക്കയുടെ ഫ്ലവറൊക്കെ ഇനി കളർ മുക്കിയിട്ടല്ലേ ഉള്ളൂ, അത് ഉണ്ടാക്കണം ഇനി ഇരുന്നിട്ട്. ഇതൊക്കെ സോള വുഡിൻ്റെ ഫ്ലവർ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഞാൻ ആ കളർ വന്നതിൻ്റെ ബാക്കി ലാവൻഡർ ഷെയ്ഡും യെല്ലോ കളറും റെഡൊക്കെ കൊടുത്തതാണ്. അപ്പോഴേക്ക് ബാക്കി ഫ്ലവറുകളൊക്കെ ഞാൻ ടെറസിൻ്റെ മുകളിലാട്ടോ ഇട്ടത്. കുറേയൊക്കെ മുറ്റത്തിട്ടു, അതൊന്നും ഇതായി കിട്ടി. പിന്നെ തണലത്തിട്ടിട്ട് ഉണക്കാമെന്ന് വിചാരിച്ചിട്ട് രാത്രിയായി. ഇതെല്ലാം ടെറസിൻ്റെ മുകളിലിട്ട് ഇട്ടിട്ടായിരിക്കണത്. അപ്പോൾ എന്താ പറയുക, ഇതെല്ലാം ഒരുവിധം ഫ്ലവറുകളെല്ലാം ഞാൻ കാണിച്ചു തന്നാണ്. അപ്പോൾ ഇത് മൊത്തത്തിൽ കളർ മുക്കി ഇങ്ങനെ ഇട്ടപ്പോൾ നല്ല ഭംഗി തോന്നി. അപ്പോൾ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെല്ലാവരും ഇനി ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് മൊത്തത്തിൽ ഇങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി ഇതിനെല്ലാറ്റിനും തണ്ട് കൊടുക്കണം. ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.